റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കാര്യത്തിൽ താൻ നിരാശനാണെന്ന് US president Donald Trump. Russian ആക്രമണത്തിൽ യുക്രൈനിലുണ്ടാകുന്ന മരണങ്ങൾ കുറയ്ക്കാൻ ചില നടപടികൾ ആലോചിക്കുകയാണ്. ആരോഗ്യപ്രശ്നങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഡൊണാൾഡ് ട്രംപ് തള്ളി. ആരോഗ്യപ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവയെല്ലാം വ്യാജമാണെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ജോലി തിരക്കുകളും മാധ്യമങ്ങൾക്ക് അഭിമുഖവും വിർജീനിയ ഗോൾഫ് ക്ലബ്ബ് സന്ദർശനവും മറ്റുമായി തിരക്കിലായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. മുൻനിരയിലെ ചില മേഖലകളിൽ റഷ്യ പുതിയ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുകയാണെന്നും യുക്രൈനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ തുടരുന്നുണ്ടെന്നും യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി. ചില മേഖലകളിൽ റഷ്യ പുതിയ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സമാധാനത്തിലേക്കുള്ള നടപടികൾക്കായി അദ്ദേഹം വിസമ്മതിക്കുകയാണ്. സെലൻസ്കി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലാണ് വ്ളാഡിമിർ പുടിനെ പരാമർശിച്ചുകൊണ്ട് സംസാരിച്ചത്. യുക്രൈനെ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെന്നും അതിനു മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് റഷ്യൻ സൈന്യം 150 ഡ്രോണുകളാണ് യുക്രൈന് നേരെ തൊടുത്തുവിട്ടത്. രാവിലെ മാത്രം 50 ഡ്രോണുകളും വൈകുന്നേരം ഡസൻ കണക്കിന് ഡ്രോണുകളും യുക്രൈനെ ലക്ഷ്യം വെച്ചു. പുതിയ ഡ്രോൺ ആക്രമണങ്ങൾ ചൈനയിൽ നിന്നുള്ള റഷ്യൻ പ്രസ്താവനകൾക്ക് അനുബന്ധമായി ഉണ്ടായതാണെന്ന് വ്ളാഡിമിർ പുടിന്റെ ചൈന സന്ദർശനത്തെ പരാമർശിച്ചുകൊണ്ട് സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിൽ താൻ കുറ്റക്കാരനല്ല എന്ന തരത്തിലുള്ള കഥകളാണ് പുടിൻ ചൈനയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും സെലൻസ്കി പറഞ്ഞു. ഗാസ സിറ്റി പിടിക്കാനുള്ള പടനീക്കത്തിന്റെ ഭാഗമായി 40,000 റിസർവ് സൈനികർ കൂടിയിറങ്ങി. ഇവർ ചൊവ്വാഴ്ച ഡ്യൂട്ടിക്കെത്തിയതായി ഇസ്രയേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. 20,000 റിസർവ് സൈനികർ കൂടി താമസിയാതെയെത്തും. ഗാസ സിറ്റിയിൽ ഹമാസ് ഇപ്പോൾ ശക്തമാണെന്നാരോപിച്ചാണ് ഗാസ സിറ്റിയിലേക്ക് വീണ്ടും വൻ പടനീക്കം. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് ശക്തമായി ചെറുത്തുനിന്ന മേഖലയാണിത്. ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ സൈന്യം വിമാനത്തിൽ നിന്നു വിതറി. ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിലവിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതിനിടെ ഗാസയിലെങ്ങും ഇസ്രയേൽ ബോംബാക്രമണങ്ങളിലും വെടിവയ്പിലും 24 മണിക്കൂറിനിടെ 86 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 63,663 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. പട്ടിണി മൂലം 3 കുട്ടികളടക്കം 13 പേർ കൂടി മരിച്ചു. ആകെ പട്ടിണി മരണം 361 കുട്ടികളടക്കമുള്ളത് 361. ഓഗസ്റ്റിൽ മാത്രം പട്ടിണി മൂലം 185 പലസ്തീൻകാർ മരിച്ചെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസ സിറ്റി പിടിക്കാനുള്ള സൈനിക നടപടി രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിലാണെന്ന് ആരോപിച്ച് തെൽ അവീവിൽ റിസർവ് സൈനികരുടെ പ്രകടനം നടന്നു. ഈ മാസം 9-ന് ആരംഭിക്കുന്ന UN പൊതുസഭയിൽ പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നതിനെ പിന്തുണയ്ക്കുമെന്ന് ബെൽജിയം പ്രഖ്യാപിച്ചു. സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ ട്യൂൻബർഗിന്റെ നേതൃത്വത്തിൽ ബാഴ്സലോണ തുറമുഖത്ത് നിന്ന് ഗാസയിലേക്കുള്ള സഹായവുമായി 22 ബോട്ടുകൾ പുറപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ ദിവസം മുടങ്ങിയ ഗ്ലോബൽ ഫ്ലോട്ടില്ല ദൗത്യത്തിൽ 44 രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളുണ്ട്.
അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഭൂകമ്പമുണ്ടായ തെക്കുകിഴക്കൻ പ്രവിശ്യയിൽ വീണ്ടും ഭൂകമ്പം. 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ജലാലാബാദിന് 10 കിലോമീറ്റർ ചുറ്റളവിലാണ്. ആൾനാശമുണ്ടായതായി റിപ്പോർട്ടുകളില്ല. ജലാലാബാദ് നഗരത്തിന് സമീപം കുനാർ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിന് 2 ദിവസത്തിനുള്ളിൽ അതേ മേഖലയിൽ വീണ്ടും ഭൂകമ്പമുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പങ്ങളിൽ ഒന്നായിരുന്നു ഞായറാഴ്ചത്തേത്. ഞായറാഴ്ച രാത്രി 11:47-നുണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 1411ആയി. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. 3124 പേർക്ക് പരിക്കേറ്റു. 5400 വീടുകൾ തകർന്നു. ഹിന്ദുകുഷ് പർവ്വത മേഖലയിലെ 4 ഗ്രാമങ്ങൾ തകർന്നടിഞ്ഞു. ധാരാളം പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഫ്ഗാൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ലോകരാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചു. യൂറോപ്യൻ യൂണിയൻ 10 ലക്ഷം യൂറോയുടെ സഹായം എത്തിക്കുമെന്നറിയിച്ചു. മരുന്നും തുണിത്തരങ്ങളും അടക്കമുള്ള സാധനങ്ങൾ നൽകുമെന്ന് യൂണിസെഫ് വ്യക്തമാക്കി. അനധികൃതമെന്നാരോപിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ സമരപ്പന്തൽ സൈന്യം പൊളിച്ചു. പിന്നാലെ സൈന്യത്തിന്റെ ട്രക്ക് പിടിച്ചെടുത്ത് Bengal police. Truck Harris Street police സ്റ്റേഷനിലേക്ക് മാറ്റി. കൊൽക്കത്ത പോലീസ് കമ്മീഷണർ മനോജ് വർമ്മയുടെ വാഹനവ്യൂഹത്തിന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ അമിത വേഗത്തിലായിരുന്നു ട്രക്ക് എന്ന് പോലീസ് പറഞ്ഞു. ഡ്രൈവർക്കെതിരെ കേസെടുത്തു. തൃണമൂൽ കോൺഗ്രസിന്റെ സമരപ്പന്തൽ പൊളിച്ചതിനുള്ള മറുപടിയായാണ് പോലീസ് നടപടിയെന്ന ആരോപണമുണ്ട്. അപകടകരമായ ഡ്രൈവിംഗിന് കേസെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇതിന്റെ CCTV ദൃശ്യങ്ങളുണ്ടെന്നും മറ്റ് അഭ്യൂഹങ്ങൾക്ക് അർത്ഥമില്ലെന്നും പോലീസ് അറിയിച്ചു. വലത്തേക്ക് തിരിയാൻ അനുമതിയില്ലാത്ത സ്ഥലത്ത് ട്രക്ക് പൊടുന്നനെ തിരിയാൻ ശ്രമിച്ചെന്നും പിന്നിലുണ്ടായിരുന്ന കമ്മീഷണറുടെ വാഹനം ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു. സൈന്യത്തിന്റെ കിഴക്കൻ മേഖല ആസ്ഥാനമായ ഫോർട്ട് വില്യംസിൽ നിന്നും പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകുകയായിരുന്നു ട്രക്ക്. അനുമതിയുള്ള സ്ഥലത്താണ് വലത്തേക്ക് തിരിയാൻ ശ്രമിച്ചതെന്നും പിന്നിൽ കമ്മീഷണറുടെ വാഹനമുള്ളത് അറിഞ്ഞില്ലെന്നും ട്രക്കിലെ ജവാൻ പറഞ്ഞു. സംഭവം മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊൽക്കത്ത നഗരഹൃദയത്തിലെ കരസേനയുടെ നിയന്ത്രണത്തിലുള്ള മൈതാനിലെ തൃണമൂൽ കോൺഗ്രസിന്റെ സമരപ്പന്തൽ തിങ്കളാഴ്ചയാണ് സൈന്യം പൊളിച്ചത്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമായ ഫോർട്ട് വില്യംസ് ഇവിടെയാണ്. സൈന്യത്തിന്റെ അനുമതി വാങ്ങി രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ സമരങ്ങൾ നടത്താറുണ്ട്. ബംഗാളി സംസാരിക്കുന്നവർക്കെതിരെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനാണ് മൈതാനിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം തൃണമൂൽ സമരപ്പന്തൽ കെട്ടിയത്. 2 ദിവസത്തെ അനുമതിയാണ് നൽകിയതെങ്കിലും ഒരു മാസമായി പന്തൽ അവിടെയുണ്ടായിരുന്നു. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും പന്തൽ പൊളിച്ചുനീക്കിയില്ല എന്നും അതിനാലാണ് ഇടപെടലുണ്ടായതെന്നും പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. സംഭവസ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി മമതാ ബാനർജി BJPയെ രൂക്ഷമായി വിമർശിച്ചു. സൈന്യത്തെ BJP ഉപയോഗിക്കുകയാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആരോപണം. EDക്കും CBIക്കും പുറമെ ഇപ്പോൾ സൈന്യത്തെയും BJP ഉപയോഗിക്കുകയാണെന്ന് തൃണമൂൽ നേതാക്കളും പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മാതാവിനുമെതിരെ അധിക്ഷേപ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതിൽ പ്രതിഷേധിച്ച് NDA നാളെ ബീഹാർ ബന്ദ് നടത്തും. വോട്ടർ അധികാർ യാത്രയിൽ ദർഭംഗയിലെ പൊതുയോഗത്തിലാണ് നരേന്ദ്രമോദിക്കും അമ്മയ്ക്കുമെതിരെ ചിലർ അധിക്ഷേപ മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്. പാരമ്പര്യം സമ്പന്നമായ ബീഹാറിൽ നിന്നും എന്റെ മാതാവിനെതിരെ അപമാനികമായ പരാമർശങ്ങൾ ഉണ്ടായത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. RJD Congress വേദിയിലാണ് അമ്മയെ അപമാനിച്ചത്. അപമാനം എന്റെ മാതാവിന് മാത്രമല്ല, ദേശത്തിലെ എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺകുട്ടികൾക്കും നേരെയാണ്. പരേതയായ മാതാവിനെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചതിന് ബീഹാറിലെ സ്ത്രീകൾ RJDക്കും കോൺഗ്രസിനും മാപ്പു നൽകില്ല എന്നും മോദി പറഞ്ഞു.
ബീഹാർ ജീവിക സഹകാരി സംഘത്തിന്റെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗ് വഴി നിർവഹിച്ചപ്പോഴാണ് മോദി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം വോട്ട് അധികാർ യാത്രയിൽ മോദിയുടെ മാതാവിനെ അപമാനിക്കുന്ന മുദ്രാവാക്യം മുഴക്കാൻ ബിജെപിയാണ് ആളുകളെ രംഗത്തിറക്കിയതെന്ന് കോൺഗ്രസ് ആരോപണം ആവർത്തിച്ചു. അമ്മമാരെ അപമാനിക്കുന്ന നേതാക്കളോ പ്രവർത്തകരോ കോൺഗ്രസിലില്ല. അത്തരമൊരാൾ ബിജെപിയിലുമില്ലെന്ന് ഞാൻ കരുതുന്നു, കോൺഗ്രസ് വക്താവ് പവൻ ഖേര പ്രതികരിച്ചു.
സംസ്ഥാനത്തെ രണ്ട് മെഡിക്കൽ കോളേജുകൾക്കു കൂടി നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ എൻഎംസിയുടെ അനുമതി ലഭ്യമായതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വയനാട്, കാസർഗോഡ് സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കാണ് അനുമതി ലഭ്യമായത്. 50 എംബിബിഎസ് സീറ്റുകൾക്ക് വീതമാണ് അനുമതി ലഭിച്ചത്. എത്രയും വേഗം നടപടിക്രമങ്ങൾ പാലിച്ച് ഈ അധ്യയന വർഷം തന്നെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എൻഎംസി മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അക്കാഡമിക് സൗകര്യങ്ങളും ഒരുക്കിയതിലൂടെയാണ് അംഗീകാരം ലഭിച്ചത്. വയനാട് മെഡിക്കൽ കോളേജിൽ 45 കോടി രൂപ ചെലവിൽ മൾട്ടി പർപ്പസ് ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കിയെന്നും 60 സീറ്റുകളോടുകൂടി നഴ്സിംഗ് കോളേജ് ആരംഭിച്ചെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ ആദ്യ വർഷ ക്ലാസുകൾ ആരംഭിക്കുന്നതിന് 115 അധ്യാപക തസ്തികകളും 25 അനധ്യാപക തസ്തികകളും ഉൾപ്പെടെ 140 തസ്തികകൾ സൃഷ്ടിച്ചതിൽ നിയമനം നടത്തി. 2.30 കോടി വിനിയോഗിച്ച് മോഡേൺ മോർച്ചറി കോംപ്ലക്സ് സ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചു. 8.23 കോടി വിനിയോഗിച്ച് കാത്ത് ലാബ് നിർമ്മാണം പൂർത്തിയാക്കി. ആൻജിയോപ്ലാസ്റ്റി പ്രൊസീജിയറുകൾ ആരംഭിച്ചു. അധ്യാപക തസ്തികകൾ അനുവദിച്ച് കാർഡിയോളജി വിഭാഗം ആരംഭിച്ചു. 18 ലക്ഷം ഉപയോഗിച്ച് പവർ ലോണ്ടറി. ലക്ഷ്യ പദ്ധതിയിലുൾപ്പെടുത്തി ലേബർ റൂം സ്റ്റാൻഡർഡൈസേഷൻ നടപ്പാക്കി. പീഡിയാട്രിക് ഐസിയു സജ്ജീകരിച്ചു. സംസ്ഥാനത്താദ്യമായി സിക്കിൾ സെൽ യൂണിറ്റ് പ്രവർത്തനമാരംഭിച്ചു. ജില്ലയിൽ ആദ്യമായി അരിവാൾകോശ രോഗിയിൽ ഇടുപ്പ് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തി. എംബിഎഫ്എച്ച്ഐ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭ്യമാക്കി ലക്ഷ്യ സ്റ്റാൻഡേർഡിലേക്കുയർത്തി. 70 ലക്ഷം വിനിയോഗിച്ച് സ്കിൽ ലാബ് സജ്ജമാക്കി. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തി. ഇ ഹെൽത്ത്, ഇ ഓഫീസ് സംവിധാനങ്ങൾ ആശുപത്രിയിൽ പ്രാവർത്തികമാക്കി. 20.61 ലക്ഷം രൂപയുടെ ഓക്സിജൻ ജനറേറ്റർ പ്ലാന്റ് പൂർത്തിയായി. ദന്തൽ വിഭാഗത്തിൽ മികച്ച അത്യാധുനിക ചികിത്സകൾ ആരംഭിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണത്തിനായി കിഫ്ബി ഫണ്ടിൽ നിന്ന് 160 കോടിയുടെ ഭരണാനുമതി നൽകി. ന്യൂറോളജി വിഭാഗമുൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കി. ഘട്ടം ഘട്ടമായി സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കി വരുന്നു. 60 സീറ്റുകളോടെ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. 29 കോടി ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഹോസ്റ്റലിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 273 തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തി. General medicine, paediatrics, pathology, neurology, nephrology, community medicine, dermatology, ENT, respiratory medicine, OMFS, psychiatry വിഭാഗങ്ങളുടെ ഒപി ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ ന്യൂറോളജി, നെഫ്രോളജി ഒപി സ്ഥാപിച്ചു. ഇ സഞ്ജീവിനി ടെലിമെഡിസിൻ സേവനങ്ങൾ ലഭ്യമാക്കി. പ്രിൻസിപ്പൽ തസ്തിക സൃഷ്ടിച്ച് പ്രിൻസിപ്പൽ പോസ്റ്റ് ചെയ്തു.
റേഡിയോളജി സേവനങ്ങൾക്ക് AERBയിൽ നിന്ന് അംഗീകാരം ലഭിച്ചു, മന്ത്രി പറഞ്ഞു. ഓണമവധിക്ക് നാട്ടിലേക്ക് വരുന്നതിനായി റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. തിരുവനന്തപുരം ഭരതന്നൂർ മാറനാട് മാറനാട് തുട്ടിയറ ശ്രേയസിൽ DS Shaiju ആണ് മരിച്ചത്. ഗുജറാത്തിലെ സൂററ്റ് ജില്ലയിൽ മാണ്ഡീവി എന്ന സ്ഥലത്ത് ടയർ പഞ്ചർ കട നടത്തുകയാണ് ഇയാൾ. തിങ്കൾ രാവിലെയാണ് സംഭവം. നാട്ടിലേക്ക് വരാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയതിനു പിന്നാലെ ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം ഇന്ന് വൈകിട്ട് നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഭാര്യ VS Sheeba, മകൻ ശ്രേയസ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടികയിൽ ആകെ 28,31,247 വോട്ടർമാരാണ്. വാർഡ് പുനർവിഭജനത്തിന് ശേഷം പുതിയ വാർഡുകളിലെ പോളിംഗ് സ്റ്റേഷൻ അടിസ്ഥാനത്തിലാണ് പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. ജൂലൈ 23-ന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ആകെ 26,87,258 വോട്ടർമാരാണുണ്ടായിരുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ 29,81,310 പുതിയ അപേക്ഷകളുണ്ടായിരുന്നു. പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുന്നതിന് ആകെ 4,88,024 അപേക്ഷകളാണ് ലഭിച്ചിരുന്നത്. 1,33,29,951 പുരുഷന്മാരും 1,49,59,245 സ്ത്രീകളും 276 ട്രാൻസ്ജെൻഡറുകളുമാണ് പുതിയ പട്ടികയിലുള്ളത്. 2025 ജനുവരി 1-നോ അതിനു മുമ്പോ 18 വയസ്സ് പൂർത്തിയായവരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത്. ഇതിനു പുറമെ പ്രവാസി വോട്ടർ പട്ടികയിലാകെ 2067 പേരുണ്ട്. 14 ജില്ലകളിലായി 941 ഗ്രാമപഞ്ചായത്തുകളുടെ 17,337 വാർഡുകളിലെയും 87 മുനിസിപ്പാലിറ്റികളിലെ 3240 വാർഡുകളിലെയും 6 കോർപ്പറേഷനുകളിലെ 421 വാർഡുകളിലെയും അന്തിമ വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. അതത് വോട്ടർ പട്ടിക കമ്മീഷന്റെ sec.kerala.gov.in വെബ്സൈറ്റിലും തദ്ദേശ സ്ഥാപനങ്ങളിലും താലൂക്ക്, വില്ലേജ് ഓഫീസുകളിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് ഓഗസ്റ്റ് 12 വരെ ലഭിച്ച അപേക്ഷകളും ആക്ഷേപങ്ങളും പരിശോധിച്ചും ഹിയറിംഗ് നടത്തിയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. 2020-ലെ പൊതുതിരഞ്ഞെടുപ്പിന് ആകെ 27,65,910, 13,17,275 പുരുഷന്മാർ, 1,44,83,915 സ്ത്രീകളും ഉൾപ്പെടെ 921 ട്രാൻസ്ജെൻഡറുകളുമാണ് ഉണ്ടായിരുന്നത്. പ്രവാസി വോട്ടർ പട്ടികയിലാകെ 2162 പേരാണ് ഉണ്ടായിരുന്നത്.
നിയമസഭയിലെ ഓണമാഘോഷങ്ങൾക്കിടയിൽ നൃത്തം അവതരിപ്പിക്കുന്നതിനിടെയാണ് ഡെപ്യൂട്ടി ലൈബ്രേറിയൻ ജുനൈസ് എന്ന 46 വയസ്സുകാരൻ കുഴഞ്ഞുവീണു മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചു. അതിന്റെ തലേദിവസമാണ് ചെന്നൈ സവിത മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യുവ ഡോക്ടറും കാർഡിയാക് സർജനുമായിരുന്ന ഡോക്ടർ ഗ്രാഡ്ലിൻ റോയ് രാവിലെ ആശുപത്രി റൗണ്ടിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞുവീണു മരിച്ചത്. ഇടത് ഹൃദയധമനിയിലുണ്ടായിരുന്ന ബ്ലോക്കാണ് കടുത്ത ഹൃദയാഘാതത്തിന് കാരണമായതെന്ന് വിവരം. സംഭവം ആശുപത്രിക്കുള്ളിലാണ് നടന്നതെന്നും ഇരയായത് ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നു എന്നതുമാണ് വിഷയത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടവയല്ല. ഇന്ത്യയിലുടനീളം ആരാധകരുള്ള പ്രശസ്ത ഹാസ്യനടനും അവതാരകനുമായ രാജു ശ്രീവാസ്തവയ്ക്ക് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ ഹൃദയാഘാതം സംഭവിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ഡൽഹിയിലെ എയിംസിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ദീർഘകാല ആശുപത്രിവാസത്തിന് ശേഷം അദ്ദേഹത്തിന് ജീവിതത്തോട് വിട പറയേണ്ടി വന്നു. കന്നഡ സിനിമാ രംഗത്തിലെ സൂപ്പർ സ്റ്റാറായിരുന്ന പുനിത് രാജകുമാറിനും സമാനമായിരുന്നു വിധി. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം. ആ സമയം പ്രായം വെറും 46. പ്രശസ്ത ഗായകനായ കൃഷ്ണകുമാർ കുന്നാത്ത് അഥവാ KK ഹൃദയസ്തംഭനം മൂലം കൊൽക്കത്തയിൽ പൊതുവേദിയിൽ ഗാനാലാപനത്തിനിടെ വിട പറഞ്ഞു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്ന സംഭവം ഇതോടൊപ്പം ഓർക്കാവുന്നതാണ്. മുകളിൽ പരാമർശിച്ചത് പ്രശസ്തരും പൊതുവിൽ അറിയപ്പെടുന്നവരുമായ വ്യക്തികളാണ്. എന്നാൽ ഒട്ടേറെ ചെറുപ്പക്കാർ ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി കുഴഞ്ഞുവീണ് മരിക്കുന്നുണ്ട്. എന്താണിതിനു പിന്നിലെ കാരണം? എന്താണ് ഹൃദയാഘാതം? ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന പ്രധാന ധമനി കൊറോണറി ആർട്ടറിയാണ്. ഈ ഹൃദയധമനിയിൽ എവിടെയെങ്കിലും തടസ്സം സംഭവിച്ചാൽ ഹൃദയത്തിലേക്ക് രക്തം കൃത്യമായി എത്താൻ കഴിയാതെ പോവുകയാണ് ഹൃദയാഘാതത്തിന് കാരണം. നിയന്ത്രണമില്ലാത്ത പ്രമേഹം, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, അലസമായ ജീവിതശൈലി, അമിത രക്തസമ്മർദ്ദം, നിയന്ത്രിക്കാത്ത കൊളസ്ട്രോൾ, സ്ഥിരമായ പുകവലി, അമിത മദ്യപാനം, വ്യായാമക്കുറവ് തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഹൃദയാഘാതത്തിന് വഴിയൊരുക്കും. എന്നാൽ ഹൃദയാഘാതം സംഭവിച്ച ഉടൻ തന്നെ വ്യക്തി മരണത്തിന് വിധേയനാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊറോണറി ആർട്ടറിയിൽ സംഭവിച്ച തടസ്സത്തിന്റെ വ്യാപ്തി പ്രധാനമാണ്. ഒരു നിശ്ചിത പരിധി കടന്നപ്പോൾ മാത്രമേ ലക്ഷണങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുകയുള്ളൂ. ലക്ഷണങ്ങൾ: കിതപ്പ്, നെഞ്ചിന്റെ മധ്യഭാഗത്തായി വേദന, ഭാരം അമർത്തുന്നതുപോലെ തോന്നുക, കൈയിലേക്കോ കഴുത്തിലേക്കോ വ്യാപിക്കുന്ന വേദന, അമിതമായ വിയർപ്പ്, ശ്വാസതടസ്സം. എന്താണ് കാർഡിയാക് അറസ്റ്റ്? ഹൃദയസ്തംഭനമാണ് ഹൃദയാഘാതം എന്നതിൽ കുറയാത്തതാണ് ഒരു വ്യക്തിക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമായേക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അവസ്ഥ. ഡോക്ടർ ഗ്രാഡ്ലിൻ റോയിയെ ബാധിച്ചത് ഹൃദയസ്തംഭനമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഹൃദയാഘാതത്തിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം ഭാഗികമായി മാത്രം തടസ്സപ്പെടുന്നു. എന്നാൽ ഹൃദയം പൂർണ്ണമായും നിശ്ചലമാകുന്ന അവസ്ഥയാണ് ഹൃദയസ്തംഭനം. നിമിഷങ്ങൾക്കുള്ളിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമാകുന്നത് അതീവ ഗൗരവമുള്ള സ്ഥിതിയാണ്. ലക്ഷണങ്ങൾ: പെട്ടെന്ന് കുഴഞ്ഞു വീഴുക, നാഡീമിടിപ്പ് നിലയ്ക്കുക, ശ്വാസം നിലയ്ക്കുക, അബോധാവസ്ഥയിലാവുക. ചില സന്ദർഭങ്ങളിൽ ഹൃദയസ്തംഭനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് താഴെ പറയുന്ന ലക്ഷണങ്ങളും കണ്ടേക്കാം.
നെഞ്ചിൽ അസ്വസ്ഥത, ശ്വാസതടസ്സം, ശരീരം കുഴയൽ, അമിതവേഗത്തിലുള്ള ഹൃദയമിടിപ്പ്. കാരണങ്ങൾ: ഹൃദയത്തിന്റെ പ്രവർത്തനക്രമം നിയന്ത്രിക്കുന്നത് വൈദ്യുത സ്പന്ദനങ്ങളാണ്. ഈ സ്പന്ദനങ്ങൾ ക്രമം തെറ്റുമ്പോൾ ഹൃദയസ്പന്ദനത്തിന്റെ താളക്രമത്തിലും വ്യതിയാനമുണ്ടാകുന്നു. ഇതിനെ അരിത്മിയ എന്ന് വിളിക്കുന്നു. ഹൃദയസ്തംഭനത്തിലുള്ള പ്രധാന കാരണം ഇതാണ്. ഹൃദയധമനിയെ ബാധിക്കുന്ന അസുഖങ്ങൾ: ഹൃദയാഘാതം, കാർഡിയോമയോപ്പതി, ഹൃദയപേശികൾ വലുതാവുകയോ തടിക്കുകയോ ചെയ്യുന്നത്, ഹൃദയപേശികളിലെ ബലക്ഷയം, ജന്മനായുള്ള ഹൃദ്രോഗങ്ങൾ, ജനിതകപരമായ തകരാറുകൾ, വാൽവ് സംബന്ധമായ തകരാറുകൾ. ആർക്കൊക്കെയാണ് സങ്കീർണതകൾ? ഹൃദയധമനിയെ ബാധിക്കുന്ന അസുഖമുള്ളവർ, പുകവലിക്കാർ, അമിത രക്തസമ്മർദ്ദമുള്ളവർ, ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ, അമിത ഭാരമുള്ളവർ, പ്രമേഹബാധിതർ, അലസമായ ജീവിതശൈലി തുടരുന്നവർ, മുമ്പ് ഹൃദയാഘാതം അനുഭവിച്ചവർ, ഹൃദയാഘാതത്തിന്റെ പാരമ്പര്യമുള്ളവർ, ഹൃദയ താളക്രമത്തിൽ തകരാറുള്ളവർ, ഉറക്കക്കുറവുള്ളവർ, സങ്കീർണമായ വൃക്കരോഗമുള്ളവർ എന്നിവർക്കാണ് ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യത കൂടുതൽ.
ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് കനത്ത തീരുവ ഏർപ്പെടുത്താൻ US president Donald ട്രംപിന്റെ നീക്കം. വ്യാപാരയുദ്ധത്തിൽ ഇതുവരെ ഒഴിവാക്കിയിരുന്ന മരുന്നുകളെയാണ് ട്രംപ് നോട്ടമിടുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് 200% വരെ തീരുവ ചുമത്തുമെന്നാണ് ഭീഷണി. പുറം രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് യുഎസിൽ നികുതി ഒഴിവാക്കി നൽകിയിരുന്നു. എന്നാൽ അടുത്തിടെ യൂറോപ്പിൽ നിന്നുള്ള ചില മരുന്നുകൾക്ക് 15% തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ പുതിയ നീക്കം വിലക്കയറ്റവും മരുന്നുക്ഷാമവും ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 25% തീരുവ ചുമത്തിയാൽ പോലും യുഎസിൽ മരുന്നുവില 10 മുതൽ 14% വരെ ഉയർന്നേക്കും. 97% ആന്റിബയോട്ടിക്കുകളും 92% ആന്റി വൈറൽ മരുന്നുകളും ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. മുഴുവൻ നിർമ്മാണ ശൃംഖലയും യുഎസിൽ സ്ഥാപിക്കുന്നത് ചെലവേറിയതായതിനാലാണ് കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നത്. വൻകിട കമ്പനികൾ പിടിച്ചു നിൽക്കുമെങ്കിലും ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ യുഎസ് വിടാൻ ഇത് കാരണമാകും. ഇത് മരുന്നുക്ഷാമത്തിനിടവരുത്തും. സമൂഹത്തിലെ ദരിദ്രരും പ്രായമേറിയവരും ഇതിന്റെ ആഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. മരുന്നുവില കുറയ്ക്കുമെന്നായിരുന്നു യുഎസ് ജനതയ്ക്ക് ട്രംപ് വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ പുതിയ നീക്കം തിരിച്ചടിയാകുമെന്നാണ് സൂചന. വർദ്ധിപ്പിച്ച തീരുവ 1.5 വർഷത്തിനു ശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരാനിടയുള്ളൂ. കമ്പനികൾക്ക് മരുന്നുകൾ സ്റ്റോക്ക് ചെയ്യുന്നതിനു വേണ്ടിയാണിത്. ഖാർത്തൂം, സുഡാൻ. സുഡാനിലെ ദാർഫൂർ മേഖലയിലെ തർസീൻ ഗ്രാമത്തിൽ 1000-ത്തോളം പേർക്ക് ജീവൻ നഷ്ടമായ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ടത് ഒരേ ഒരാൾ. ഓഗസ്റ്റ് 31-നാണ് ജബൽ മാറായിലെ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട തർസീനിൽ ഉരുൾപൊട്ടലുണ്ടായത്. ഒരാഴ്ച നീണ്ട കനത്ത മഴയ്ക്ക് പിന്നാലെയായിരുന്നു ഉരുൾപൊട്ടൽ. ഗ്രാമം നിശ്ശേഷമില്ലാതായതായി തർസീൻ നിയന്ത്രിക്കുന്ന സുഡാൻ ലിബറേഷൻ മൂവ്മെന്റ് നേതാവ് അബ്ദേൽ വാഹിദ് മുഹമ്മദ് നൂർ പ്രസ്താവനയിൽ പറഞ്ഞു. സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് രക്ഷതേടി രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ നിന്നെത്തിയവരാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. സുഡാൻ സൈന്യവും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് RSFും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിൽ ഇരുചേരിയിലും ചേരാതെ ഒഴിഞ്ഞു നിൽക്കുകയാണ് സുഡാൻ ലിബറേഷൻ മൂവ്മെന്റ്. അതുകൊണ്ടാണ് ആളുകൾ ഇവിടെ അഭയം തേടിയത്. നോർത്ത് ദാർഫൂർ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ അൽ ഫാഷിർ നഗരത്തിന്റെ നിയന്ത്രണത്തിനായി പോരിടുകയാണ് ഇരുവിഭാഗങ്ങളും. നിലവിൽ RSFന് കീഴിലുള്ള ഇവിടെ കടുത്ത ക്ഷാമം നിലനിൽക്കുകയാണ്.
ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധത്തെ ബഹുമാനിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പരാമർശം. ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിംഗിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ഷഹബാസ് ഷെരീഫിന്റെ പരാമർശം. ന്യൂഡൽഹിയും മോസ്കോയുമായുള്ള ബന്ധം തികച്ചും നല്ല രീതിയിലാണെന്നും റഷ്യയുമായി നല്ല ബന്ധമുണ്ടാക്കാൻ പാകിസ്ഥാനും ആഗ്രഹമുണ്ടെന്നും ഷെരീഫ് പറഞ്ഞു. മേഖലയുടെ വികസനത്തിനും പുരോഗമനത്തിനുമായി ശക്തമായ ബന്ധങ്ങളുണ്ടാക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു, ഷെരീഫ് പറഞ്ഞു. പുടിൻ വളരെ ഊർജ്ജസ്വലനായ നേതാവാണെന്നും അദ്ദേഹവുമായി അടുത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയ്ക്കുള്ള ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ കിഴിവ് പ്രഖ്യാപിച്ച റഷ്യ. ക്രൂഡ് ഓയിൽ ബാരലിന് $3 മുതൽ $4 വരെ വിലക്കിഴിവാണ് റഷ്യ വരുത്തിയത്. റഷ്യയിൽ നിന്ന് സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന യുറാൽ ഗ്രേഡിൽപ്പെട്ട ക്രൂഡ് ഓയിലിന് വിലക്കിഴിവ് ഇതിനകം ചുമത്തിയതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യക്ക് US 50% ഇറക്കുമതി തീരുവ കഴിഞ്ഞയാഴ്ച ചുമത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യയുടെ നടപടി. ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് വിശിഷ്ടമായ ബന്ധമാണെന്ന് മോദി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയോടക്കമുള്ള രാജ്യങ്ങളിൽ എണ്ണ വിറ്റ് നേടുന്ന പണമാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു US president Donald ട്രംപിന്റെ ആരോപണം. ഇതേ തുടർന്ന് ഇന്ത്യ റഷ്യയോടും ചൈനയോടും ചേർന്ന് യുഎസിനെ പ്രതിരോധിക്കാൻ ശ്രമം തുടങ്ങിയിരുന്നു. ദേശീയ താൽപര്യമാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നയങ്ങൾ തീരുമാനിക്കുന്നത് എന്നും മികച്ച കരാർ കിട്ടുന്നിടത്ത് നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമെന്നും ഇന്ത്യ മറുപടി നൽകിയിരുന്നു. ഓഗസ്റ്റിന്റെ ആദ്യത്തിൽ എണ്ണ ഇറക്കുമതിയിൽ ചെറിയ ഇടവേളയുണ്ടായതിനു ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യൻ കമ്പനികൾ പുനരാരംഭിച്ചിരുന്നു. കനത്ത മഴ തുടരുന്ന ഡൽഹിയിൽ യമുന നദി കരകവിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറ്റിപ്പാർപ്പിച്ചു. ഈ വർഷം ആദ്യമാണ് യമുന അപകടനില കവിഞ്ഞൊഴുകുന്നത്. വസീറാബാദ്, ഹത്നിക്കുണ്ട് അണക്കെട്ടുകൾ തുറന്നതോടെ നദിയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രളയപ്രയൊരുക്കങ്ങൾ വിലയിരുത്തി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുടുംബങ്ങളെയും മുഖ്യമന്ത്രി സന്ദർശിച്ചു. സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഡൽഹി പോലീസ് ഗതാഗത മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. മയൂർ വിഹാർ, യമുന ബസാർ, നിഗംബോധ് ഘാട്ട്, ഗാന്ധിനഗർ, ശാസ്ത്രി പാർക്ക് എന്നിവിടങ്ങളിലെ വീടുകളിലാണ് വെള്ളം കയറിയത്. ഇതേ തുടർന്ന് ഓൾഡ് റെയിൽവേ പാലം പോലീസ് അടച്ചു. ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ ഹനുമാൻ സേതു, രാജാറാം പോലിമാർ, ഗീത കോളനി റോഡ് എന്നിവിടങ്ങളിലൂടെ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന ഡൽഹിയിൽ യമുന നദി കരകവിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറ്റിപ്പാർപ്പിച്ചു. ഈ വർഷം ആദ്യമാണ് യമുന അപകടനില കവിഞ്ഞൊഴുകുന്നത്. വസീറാബാദ്, ഹത്നിക്കുണ്ട് അണക്കെട്ടുകൾ തുറന്നതോടെ നദിയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രളയപ്രയൊരുക്കങ്ങൾ വിലയിരുത്തി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുടുംബങ്ങളെയും മുഖ്യമന്ത്രി സന്ദർശിച്ചു. സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഡൽഹി പോലീസ് ഗതാഗത മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. മയൂർ വിഹാർ, യമുന ബസാർ, നിഗംബോധ് ഘാട്ട്, ഗാന്ധിനഗർ, ശാസ്ത്രി പാർക്ക് എന്നിവിടങ്ങളിലെ വീടുകളിലാണ് വെള്ളം കയറിയത്. ഇതേ തുടർന്ന് ഓൾഡ് റെയിൽവേ പാലം പോലീസ് അടച്ചു. ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ ഹനുമാൻ സേതു, രാജാറാം കോലി മാർഗ്, ഗീതാ കോളനി റോഡ് എന്നിവിടങ്ങളിലൂടെ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്.
ഓണം ആഘോഷ പരിപാടികൾക്ക് നാളെ തുടക്കമാകും. വൈകുന്നേരം 6 മണിക്ക് കനകക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാഘോഷത്തിന് ഔദ്യോഗികമായി തുടക്കം വയ്ക്കും. മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, MP, എംഎൽഎമാർ, മേയർ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമാകും. സിനിമാ താരങ്ങളായ ജയം രവി, ബേസിൽ ജോസഫ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളാകും. സെൻട്രൽ സ്റ്റേഡിയം, പൂജപ്പുര മൈതാനം, ഭാരത് ഭവൻ, ഗാന്ധി പാർക്ക്, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, മ്യൂസിയം വളപ്പ്, ശംഖുമുഖം, കഴക്കൂട്ടം സ്പോർട്സ് ഹബ് സ്റ്റേഡിയം എന്നിവയാണ് പ്രധാന വേദികൾ. നിശാഗന്ധിയിൽ 4-ന് 7 മണിക്ക് നടക്കുന്ന സംഗീത പരിപാടിക്ക് സംഗീത സംവിധായകൻ ശരത് നേതൃത്വം നൽകും. 5-ന് വൈകിട്ട് 8:30-ന് സുരാജ് വെഞ്ഞാർമൂട് ഒരുക്കുന്ന ലൈവ് ഷോ ഉണ്ടാകും. 6-ന് 7 മണിക്ക് സിതാര കൃഷ്ണകുമാർ പാടുന്നു. ജനുവരി 9-ന് വൈകിട്ട് 7 മണിക്ക് ഈ വേദിയിൽ വിനീത് ശ്രീനിവാസന്റെ സംഗീത പരിപാടിയും ഉണ്ടാകും. കൂടാതെ മനോജ് ചിന്മയി, നരേഷ് അയ്യർ, കല്ലറ ഗോപൻ, സുദീപ് കുമാർ, വിധു പ്രതാപ്, നജീം അർഷാദ്, ബ്രഹ്മ്യ നമ്പേശൻ, രജീഷ് ചേർത്തല, നിത്യ മേമൻ, പുഷ്പവതി തുടങ്ങിയവരും കലാവിരുന്നും വെക്കും. 9-ന് വൈകുന്നേരം ഘോഷയാത്രയോടെയാണ് ഓണാഘോഷം സമാപനമാവുക. 33 വേദികളിലായി വൈവിധ്യങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 5, 6, 7 തീയതികളിൽ നഗരത്തിൽ ഡ്രോൺ ഷോ ഒരുക്കും. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയ്ക്ക് മുകളിലായാണ് 15 മിനിറ്റിലേറെ നീണ്ടുനിൽക്കുന്ന ഡ്രോൺ ലൈറ്റ് ഷോ നടക്കുക. 1000-ത്തോളം ഡ്രോണുകളാണ് ഈ ഷോയിൽ പങ്കെടുക്കുന്നത്.